നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം വിശാഖം നക്ഷത്രത്തെക്കുറിച്ചാണ്. വിശാഖം നക്ഷത്രക്കാരുടെ സ്വഭാവ രീതികളും വിശാഖം നക്ഷത്രക്കാർക്ക് ഏത് പ്രായത്തിലാണ് സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടാകുന്നതെന്നും ഇവരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ള മറ്റ് കാര്യങ്ങളുമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇത് വിശാഖം നക്ഷത്രക്കാരും വിശാഖം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും കണ്ടിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. ദിവസവുമുള്ള പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ഈ വിശാഖം നക്ഷത്രക്കാരെന്ന് പറയുന്നത് സൽസ്വഭാവികളും സദാചാരനിഷ്ഠയും ബുദ്ധിസാമർഥ്യവും ഒക്കെ ഉള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. നീതി നിർവഹണത്തിലൊക്കെ ഇവര് പ്രത്യേകം താല്പര്യം കാണിക്കും. എതിർപ്പുകളൊക്കെ അവഗണിച്ചുകൊണ്ട് ലക്ഷ്യപ്രാപ്തിക്കായിട്ട് അത്യധ്വാനം ചെയ്യുന്ന ആളുകളാണ് ഈ വിശാഖം നക്ഷത്രക്കാര്. സ്വന്തം അഭിപ്രായങ്ങളിലൊക്കെ ഇവര് ഉറച്ചു നിൽക്കുന്ന ആളുകളാണ്. പ്രായോഗിക ബുദ്ധി കൂടുതലായിട്ട് ഇവരിൽ കണ്ടുവരുന്നുണ്ട്. തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കുന്നതിലും അത് പ്രയോഗിക്കുന്നതിലും പ്രത്യേകമായിട്ടുള്ള ഒരു വൈവിധ്യം വിശാഖം നക്ഷത്രക്കാർക്കുണ്ട്. ജീവിതത്തിൽ അധികവും സജ്ജനങ്ങളിൽ നിന്ന് ജീവിതത്തിൽ അധികവും സ്വജനങ്ങളിൽ നിന്ന് അകന്നു കഴിയാൻ ഇവർക്ക് വിധിയുണ്ടാവുന്നതാണ്. വിശാഖം നക്ഷത്രക്കാരുടെ ഒരു വിധിയാണത്. മാതാവിൽ നിന്ന് ഇവർക്ക് പ്രയോജനം കുറവായിരിക്കും. പിതാവുമായി ആയിരിക്കും ഇവർക്ക് കൂടുതൽ അടുപ്പമുണ്ടാകുന്നത്. ഇവർക്ക് മാതാപിതാക്കളെ പറ്റി അഭിമാനിക്കുന്ന, പറഞ്ഞ് അഭിമാനിക്കുന്ന ഒക്കെ ഒരു സ്വഭാവമുള്ള ആളുകളായിരിക്കും. പക്ഷേ അവരുമായി ഇടയ്ക്കിടെ കലഹം ഇവർക്ക് ഉണ്ടാവുന്നതുമാണ്. അന്യരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ മടി കാണിക്കുന്ന ഒരു കൂട്ടം നക്ഷത്രക്കാരാണ് വിശാഖം നക്ഷത്രക്കാര്. അധ്വാനശീലവും സ്വയാശ്രയബോധവും കൂടുതലുള്ള ആളുകൾ കൂടിയാണ് ഈ വിശാഖം നക്ഷത്രക്കാരെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. സ്വതന്ത്ര ചിന്തകൾ വളരെയധികം ഇവർക്ക് കൂടിയിരിക്കും. അന്യരുടെ മനോഭാവത്തെ പറ്റി ചിന്തിക്കാതെ ഓരോ കാര്യങ്ങളും ഇവര് പ്രവർത്തിക്കുന്നതാണ്. തൻ്റെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമെന്നുള്ള കാര്യം ഇവർക്ക് ഇവരെ ചിന്തിക്കാറേ ഇല്ല. അത് ഇവർക്ക് അറിയുകയും വേണ്ട എന്നുള്ള ഒരു നിലപാടാണ് ഇവർക്ക്. ഇവർക്കെന്താണോ ശരിയെന്ന് തോന്നുന്നത് അതേ രീതിയിൽ ഇവര് പ്രവർത്തിക്കും എന്നുള്ളതാണ്. അത് പിതാവിന് വിരുദ്ധമായാൽ പോലും അതേപ്പറ്റി ചിന്തിക്കുകയില്ല എന്നുള്ളതാണ്. ഇതുമൂലം അടുത്ത ബന്ധുക്കളുടെ അതൃപ്തിക്ക് പോലും ഇവര് കാരണമാകാറുണ്ട്. പക്ഷേ ഇവർ ഇതൊന്നും അത്ര കാര്യമാക്കി എടുക്കുകയില്ല. പണമിടപാടുകളിൽ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയും മാത്രമേ ഈ വിശാഖം നക്ഷത്രക്കാർ പ്രവർത്തിക്കുകയുള്ളൂ. ചെലവ് ചുരുക്കുവാനായിട്ട് പരമാവധി ശ്രമിക്കുന്ന ആളുകളായിരിക്കും വിശാഖം നക്ഷത്രക്കാര്. കഴിവതും അത്യാവശ്യങ്ങൾക്ക് മാത്രം ചെലവ് ചെയ്യാനും ബാക്കി സൂക്ഷിച്ചു വയ്ക്കാനും താല്പര്യം കാണിക്കുന്ന നക്ഷത്രക്കാരാണ് വിശാഖം നക്ഷത്രക്കാര്. പക്ഷേ സന്താനങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി ഇവര് അത്യാവശ്യം ചെലവ് ചെയ്യുന്നതുമായിരിക്കും. എല്ലാം കൃത്യമായും ചിട്ടയായും നടത്തണമെന്നും സുഖസൗകര്യങ്ങൾക്ക് ഒരു കുറവും വരരുതെന്നും ഇവർക്ക് നിർബന്ധം കൂടിയുണ്ട് എന്നതാണ് മറ്റൊരു രസകരമായിട്ടുള്ള ഒരു സംഭവം. ആർക്കു വേണ്ടിയും അധികം ത്യാഗം സഹിക്കാൻ ഇവര് തയ്യാറാകാറില്ല. ആർക്കും കീഴടങ്ങി നിൽക്കാനും ഇവർക്ക് ഇഷ്ടമുണ്ടായിരിക്കുകയില്ല. ഇവർക്ക് വളരെ കൃത്യനിഷ്ഠയുള്ള ആളുകളായിരിക്കും ഈ വിശാഖം നക്ഷത്രക്കാര്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നതല്ലാതെ അതിൻ്റെ ഫലത്തെ പറ്റിയൊന്നും ഇവര് അധികം ചിന്തിക്കാറില്ല. ഇവരെ ഏൽപ്പിച്ചത് എന്താണോ അത് ചെയ്യുക, അതിൻ്റെ വരുംവരായികളോ ഫലമോ ഒന്നും ഇവര് ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. പാകതയും സംസ്കാരവും ഉള്ളവരാണ് ഇവരിൽ മിക്ക ആളുകളെയും കണ്ടുവരുന്നത്. വിശാഖം നക്ഷത്രത്തില് ജനിച്ച ആളുകൾക്ക് വിനയം കൂടുതലായിട്ടുണ്ടായിരിക്കും. ഈ വിശാഖം നക്ഷത്രക്കാരുടെ കാലഘട്ടം പറയുകയാണെങ്കിൽ വിശാഖം നക്ഷത്രക്കാരുടെ ബാല്യകാലം പൊതുവെ സന്തോഷകരമായിരിക്കും. ആരോഗ്യം മെച്ചമുണ്ടായിരിക്കും. കുടുംബത്ത് ഭൂസ്വത്ത്, പുതിയ വീട്, വാഹനം തുടങ്ങിയവയൊക്കെ ഈ കാലത്ത്, അതായത് ഇവരുടെ ബാല്യകാലത്തുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പത്ത് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിട്ട് ഇവർക്ക് മുന്നോട്ട് പോകും. തടസ്സങ്ങളും പരാജയങ്ങളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലം തൊഴിൽ ഗുണം, കുടുംബസുഖം, സന്താന ഗുണം, ബന്ധുഗുണം തുടങ്ങിയവയെ സൂചിപ്പിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊൻപത് വയസ്സ് വരെയുള്ള കാലഘട്ടം രോഗപീഠകള്, അപകടങ്ങള്, മനക്ലേശം തുടങ്ങിയവ ഉണ്ടാവുന്നതാണ്. അൻപത് വയസ്സിന് ശേഷമുള്ള കാലഘട്ടം പൊതുവെ വളരെ ഗുണമുള്ളതാണ്. അതായത് ഇവരുടെ സാമ്പത്തിക സ്ഥിതി ഏറ്റവും കൂടുതൽ മെച്ചമാകുന്നത് ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയിൽ ആണ്. അതിനുശേഷം അമ്പത് വയസ്സിന് ശേഷവും ഇവർക്ക് ഉയർച്ചയാണ് കാണുന്നത്. ഇവർക്ക് രണ്ട് കാലഘട്ടങ്ങളിലായിട്ട് സാമ്പത്തിക ഉന്നതിയും ജീവിത സൗഖ്യവും കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് വിശാഖം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. ഇത് അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.